ഹലോ ഗൈസ്, ഞാനിന്നിവിടെ പറയുന്നത് ബിഗ് ബോസിലെ രേണു സുധിയെക്കുറിച്ചാണ്. രേണു സുധിയുടെ തലയിൽ പേനാണെന്ന് അനുമോൾ കണ്ടുപിടിച്ചു. അതൊരു വലിയൊരു കണ്ടുപിടുത്തം തന്നെയാണ് നടന്നത്. രേണു സുധിയുടെ തലയിൽ നിന്നും ഇങ്ങനെ പേൻ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് എല്ലാവരുടെയും മുൻപിൽ വെച്ചാണ് അനുമോൾ പറഞ്ഞത്. അനുമോളൊരു മിടുക്കി കുട്ടി തന്നെയാണ്. ഏത് കാര്യവും തുറന്നു പറയും. എല്ലാവരുടെയും ഒരു പ്രിയ താരമാണ് അനു. അനു ഇപ്പം അനുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അനു നല്ല മിടുക്കിയും സ്മാർട്ടായ ഒരു താരം തന്നെയാണ്. ബിഗ് ബോസിൻ്റെ ടോപ്പ് 5-ൽ എത്തുവാൻ എന്തുകൊണ്ട് യോഗ്യതയുള്ള ഒരു താരം തന്നെയാണ് അനുമോൾ. ആ അനുമോളാണ് രേണു സുധിയെ ഇങ്ങനെ പറയുന്നത്. ഉയർന്ന തലത്തിലെത്തുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന അനുമോൾ രേണു സുധിയോട് ഇപ്പം പരസ്യമായിട്ട് പറഞ്ഞു എന്നാണ് പറഞ്ഞുകൊണ്ട് രേണു സുധി കരയുന്നത്. അപ്പോൾ ഏത് ഒരു മനുഷ്യനായാലും അത് കുറച്ച് വിഷമമൊക്കെ ഉണ്ടാകും. കാരണം നമ്മളിപ്പോൾ മാറ്റി നിർത്തി പറഞ്ഞിരുന്നാൽ പോലും ക്യാമറ അത് ഒപ്പിയെടുക്കും. അതാണ് ബിഗ് ബോസ്. ക്യാമറ ഒപ്പിയെടുക്കുന്നെങ്കിൽ പോലും ഇപ്പോൾ എല്ലാ കാര്യവും പ്രേക്ഷകരെ കാണിക്കുന്നില്ല. അപ്പോൾ അവിടെ 24 മണിക്കൂർ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്നും നമ്മൾ ജനങ്ങളിൽ എത്തുന്നില്ല. ആകപ്പാടെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് അതെല്ലാം കൂടെ എടുത്തിട്ട് നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കൊരു സംശയം എന്ന് പറയുന്നത്, എവിടെ എന്ത് പറഞ്ഞിരുന്നാലും ആ ക്യാമറ അതെടുത്തത് കാണിക്കുമോ എന്നുള്ളതാണ്. അത് ഇതിൻ്റെ പേരിൽ രേണു സുധി പുറത്തേക്ക് പോകുമോ? രേണു സുധി വളരെയധികം കരഞ്ഞുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിനോട് പറയുന്നത്, എനിക്ക് ഇവിടം വിട്ട് പോകണം, അപ്പം എനിക്കത് വളരെയധികം അപമാനമായിട്ട് തോന്നി. അതുപോലെ തന്നെ രേണു സുധി യുടെ മുടി ഇല്ലാത്തതാണ്, തലയിൽ മുടിയില്ല. അപ്പം മുടി വെപ്പ് മുടിയാണുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഈ പേൻ പുഴുക്കുവാനുള്ള കാരണം. പിന്നെ രേണു സുധി പല കാരണങ്ങളും പറയുന്നുണ്ട്. അതിലൊന്ന് ഡാൻഡ്രഫിൻ്റെ ഉപദ്രവം എന്നൊക്കെ പറയുന്നു. ഇതൊന്നും എന്തായാലും എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുവാനുള്ളതൊന്നും വലിയൊരു മഹാസംഭവം ഒന്നുമല്ല. തലയിൽ കുറച്ച് പേനുണ്ടായിപ്പോയി, അത് ചിലരുടെ ബോഡിയുടെ അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ സ്കിന്നിൻ്റെ അനുസരിച്ച് ചിലപ്പോൾ ഇങ്ങനെ പേനൊക്കെ അമിതമായിട്ട് ഉണ്ടാകാം. എത്രയധികം നമ്മൾ ചീകി കൊന്നു കഴിഞ്ഞിരുന്നാലും അത് പേനുണ്ടാകും. ഡാൻഡ്രഫും അങ്ങനെയാണ്. അപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തവർക്ക് പോലും വീണ്ടും വീണ്ടും ഡാൻഡ്രഫ് ഉണ്ടാകുന്നുണ്ട്. അതെനിക്കറിയാം, നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഡാൻഡ്രഫ്. അതായത് ട്രീറ്റ്മെൻറ്റ് എടുത്ത ആളിന് വീണ്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ ഡാൻഡ്രഫ് വരും. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പേനുണ്ടാവുക എന്നുള്ളത് ഏതൊരു വ്യക്തിക്കും ഉണ്ടാകാം പേൻ. അതുപോലെ തന്നെ ശരീരത്തിലൊക്കെ മറ്റ് രോഗങ്ങളുണ്ടാകാം. അപ്പോൾ അതെല്ലാം മറ്റുള്ളവർ ചിലപ്പോൾ അറപ്പും വെറുപ്പും ഉണ്ടാകും. അത് ഏത് മനുഷ്യനും വേണമെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാകാം. അത് ഇത്ര വലിയ ഒരു ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ബിഗ് ബോസിനോ അതല്ലെങ്കിൽ ബിഗ് ബോസിലുള്ളവർക്കോ ഒക്കെ തന്നെ അത് പരിഹരിച്ചു പോകാവുന്നതേ ഉള്ളൂ. ആ തലയിൽ പേനുണ്ടെങ്കിൽ അത് ഒന്നുകിൽ അത് വാഷ് ചെയ്ത് കളയുക, ഡാൻഡ്രഫിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അല്ലെങ്കിൽ പേൻ കൊല്ലുന്ന മരുന്നുണ്ട്, അത് ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ബിഗ് ബോസ് അത് എത്തിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ അത് മാറ്റാമായിരുന്നു. അതിന് ഇത്ര നിരാശപ്പെട്ട് ഈ ഒരു ബിഗ് ഷോയിൽ നിന്നും രേണു ഒരിക്കലും രേണു പുറത്തു പോകരുത്. രേണു ലാസ്റ്റ് വരെ നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.